തമിഴ്നാട് ഗവർണ്ണർ ആർ എൻ രവി ഡൽഹിയിലെത്തി ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണും. കരുണാനിധി അനുസ്മരണത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പങ്കെടുത്തതിന് പിന്നാലെ D M K B J പിയോട് അടുക്കുകയാണെന്ന് അണ്ണാ ഡി എം കെ ആരോപിച്ചിരുന്നു.
തമിഴ്നാട്ടിൽ എം കെ സ്റ്റാലിൻ സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഗവർണർ ആർ എൻ രവി സ്വീകരിക്കുന്നത്. എന്നാൽ ഗവർണറും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തമ്മിലുണ്ടായ കൂടിക്കാഴ്ചയുടെ കാരണം വ്യക്തമല്ല. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ പ്രബല പാർട്ടിയായ ഡി എം കെ സംഘടിപ്പിച്ച കരുണാനിധി അനുസ്മരണത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പങ്കെടുത്തത് പലവിധ ചർച്ചകൾക്കും കാരണമായിട്ടുണ്ട്. കരുണാനിധി സ്മാരകത്തിലെ രാജ്നാഥ് സിംഗിന്റെ സന്ദർശനം D M K B J P ബന്ധത്തിന്റെ തുടക്കമാകുമോ എന്ന ആശങ്ക അണ്ണാ ഡി എം കെക്കുണ്ട്. രാജ്നാഥ് സിംഗ് കരുണാനിധിയെ പ്രകീർത്തിക്കുന്ന പരാമർശങ്ങളടങ്ങിയ പ്രസംഗമാണ് നടത്തിയത്. അതേസമയം ഡി എം കെയുടെ വാക്കും അവരുടെ പെരുമാറ്റവും തമ്മിൽ ഒത്തുപോകുന്നില്ലെന്നും അണ്ണാ ഡി എം കെ പരിഹസിക്കുന്നു. എന്നാൽ രാജ്നാഥ് സിംഗ് കരുണാനിധി അനുസ്മരണത്തിൽ പങ്കെടുത്തതിൽ അസ്വാഭാവികതയില്ലെന്ന നിലപാടാണ് ഡി എം കെയുടേത്. അതേസമയം വിഷയത്തിൽ ഡി എം കെയെ പ്രതിരോധത്തിലാക്കാനാണ് അണ്ണാ ഡി എം കെയുടെ നീക്കം. എന്നാൽ ബി ജെ പി ദേശീയ നേതൃത്വമാകട്ടെ ഇക്കാര്യത്തിൽ കരുതലോടെ നീങ്ങാമെന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. Amrita news, New Delhi.